രാധേശ്യാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ട് നിറഞ്ഞ മനസ്സോടു കൂടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കണത്. എന്തൊക്കെയാ നിങ്ങളോട് പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേന്നൊന്നും അറിയാത്തൊരവസ്ഥയിൽ രാവിലെ തൊട്ടേ തന്നെ പറയണം പറയണം എന്ന് വിചാരിച്ച് ഒരുങ്ങിയതാണ്. മനസ്സ് നിറഞ്ഞ് സംസാരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുക എന്നറിയില്ല എനിക്ക്. അതുപോലെയുള്ളൊരവസ്ഥയിലാണ് ഇപ്പം ഞാനിരിക്കണത്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ എടത്തരികത്തുകാവിലെ അമ്മയുടെ താലപ്പൊലിയായിരുന്നു ഇന്നലെ. എടത്തരികത്തുകാവ് അമ്മ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം സാക്ഷാൽ രാധാറാണി തന്നെയാണ് എടത്തരികത്തുള്ളത്. അങ്ങനെയാണ് വായിച്ച് മനസ്സിലാക്കിയതും മനസ്സിലുറച്ചതും. അതിൽ നിന്ന് വ്യതിചലിക്കാൻ പലരും പല കഥകൾ പറഞ്ഞാലും എൻ്റെ മനസ്സ് അത് രാധാറാണി തന്നെയാണ്. ആ ഒരു രാധാറാണിയുടെ താലപ്പൊലിയെ പറ്റിയിട്ട് അധികം കാലമൊന്നും ആയില്ല കേട്ട് തൊട്ട് താലപ്പൊലി താലപ്പൊലി എന്ന് കേൾക്കാറുണ്ടെങ്കിലും അതിൻ്റെ ഒരു മഹത്വമൊന്നും അധികം കാലമായില്ല മനസ്സിലാക്കിയിട്ട്. ഇപ്പം രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ശരിക്കും പറയുകയാണെങ്കിൽ അതിനെ ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയത്. കാരണം അതിന് പ്രധാന കാരണം നമ്മുടെ മാധ്യമങ്ങൾ തന്നെയാണ്. ഫേസ്ബുക്കും യൂട്യൂബും തുടങ്ങിയിട്ടുള്ള മാധ്യമങ്ങൾ തന്നെയാണ്. ധാരാളം വീഡിയോകളൊക്കെ കാണുമ്പോൾ കൊതിച്ചിട്ടുണ്ട് ആ സന്നിധിയിൽ ഒന്ന് ചെന്ന് നിൽക്കണം എന്ന്. അപ്പോൾ ഒരു വർഷം രണ്ട് വർഷം മുമ്പ് ഞാനങ്ങനെ കൊതിച്ച് ഒന്ന് പോവാൻ സാധിച്ചെങ്കിൽ, എടത്തരികത്തമ്മയുടെ മുന്നിലെത്തിപ്പെടാൻ സാധിച്ചെങ്കിൽ അവിടെ ഒരു പറ വയ്ക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തിരക്ക് കാര്യങ്ങൾ എങ്ങനെയാ എന്താ ഒന്നും നിശ്ചയമില്ലല്ലോ. അത് കാരണം കൊണ്ട് പോവാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ആ കഴിഞ്ഞ അതിന് മുന്നിലത്തെ കഴിഞ്ഞ അതിന് മുന്നിലത്തെ ആ താലപ്പൊലി കഴിഞ്ഞപ്പോൾ അവിടെ കുമാരേട്ടനോടും നമ്മുടെ ബാലാമണിയോടൊക്കെ ഞാൻ പറഞ്ഞു വെച്ചു, ഇനി അടുത്ത താലപ്പൊലി ആകുമ്പോൾ എന്നോട് പറയണേ, ഞാൻ തീർച്ചയായിട്ടും വരണം, എനിക്ക് അതിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നിയോഗം, ദേവിയുടെ നിയോഗം അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ നിയോഗം സമയമാവാത്തത് കൊണ്ടോ എന്തോ അവർ രണ്ടുപേരും ആ സമയം എന്നോടത് നേരത്തെ പറയാൻ വിട്ടുപോയി. ഞാൻ ആ താലപ്പൊലിയുടെ അന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴാണ് ഞാൻ അറിയണേ അവിടെ താലപ്പൊലിയാണ് എന്നുള്ളത്. പോകാൻ സാധിച്ചില്ല. എനിക്ക് എന്താണെന്നറിയില്ല, ഒരുപാട് സങ്കടം തോന്നി, ഞാൻ കരഞ്ഞുപോയി. കഷ്ടായി, അമ്മയുടെ അടുത്ത് വരാൻ സാധിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ കഴിഞ്ഞ വർഷം തൊട്ട് കാത്തിരിക്കുകയാണ് ഈ വർഷത്തെ താലപ്പൊലിയുടെ സമയത്ത്. അപ്പോൾ ഈ സമയത്തും ഒരുപാട് പരീക്ഷണങ്ങൾ മുന്നിലൂടെ നടന്നു. പക്ഷെ കഴിഞ്ഞ തവണത്തെ പോലെ പോവാൻ കൊതിച്ച് കാത്തിരുന്ന സമയം അറിയാണ്ട് പോയ പോലെയല്ല ഇത്തവണ അറിഞ്ഞു. ധാരാളം പേര് എനിക്ക് വാട്സാപ്പിലൂടെ മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടല്ല, ഈ കഥ ഇപ്പോൾ മാത്രമാണ് ഇങ്ങനെ പറയണത്. പക്ഷെ പലരും എനിക്ക് മുൻകൂട്ടി ധാരാളം അറിയിപ്പുകൾ തന്നു ആ താലപ്പൊലി ദിവസം എന്നതിനെ പറ്റിയിട്ട്. പക്ഷേ അന്നെനിക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല എന്നുള്ളൊരവസ്ഥയിലായിരുന്നു ഇത്തവണത്തെ താലപ്പൊലിയുടെ ഒരു സമയം. അപ്പോൾ ആ താലപ്പൊലി സമയത്ത് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ അവിടെ എത്തിപ്പെടണം, ദേവിക്ക് ഒരു മഞ്ഞൾപ്പറ സമർപ്പിക്കണം. കാരണം ആ മഞ്ഞളിൽ ആറാടി നിൽക്കണ ദേവി, അത് മനസ്സിനെ വല്ലാണ്ട് എൻ്റെ മനസ്സിൽ കണ്ട ഒരു നിറഞ്ഞ രൂപമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചു, പക്ഷെ സാധിച്ചില്ല. ഇന്നലെ രാവിലെ, അപ്പോൾ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച മുല്ലോർലി തേവരുടെ അവിടെ അവിടെ നാമജപത്തിന് ചെന്നപ്പോൾ നമ്മ ഞങ്ങളെല്ലാവരും കൂടി പറഞ്ഞു, എന്നാൽ നമുക്കെല്ലാവർക്കും കൂടി പോവാം, ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോവാം, നമുക്കെല്ലാവർക്കും കൂടി പോവാം, ആരൊക്കെ വരണു എന്നൊക്കെ ചോദിച്ച് അന്വേഷിക്കണതിൻ്റെ ഇടയ്ക്കാണ് അറിഞ്ഞത് ഇവിടെ അടുത്ത ഒരു തട്ടകത്തിലെ പുത്തുക്കാവിലെ അമ്മയുടെ പറ വരുന്നുണ്ട് ഇവിടെ. അപ്പം നമ്മുടെ വീട്ടിലും പറയുന്നുണ്ട്. അപ്പം അമ്മ വീട്ടിലേക്ക് എഴുന്നള്ളുമ്പോൾ പിന്നെ ആ വീടിട്ടിട്ട് പോകാൻ പറ്റില്ല. അപ്പം സാരമില്ല, അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്നുണ്ടെങ്കിലും രാത്രി കിടക്കുമ്പോഴൊക്കെ ഉള്ളിൽ പോണം പോണം എന്നുള്ള ഒരു ഉള്ളിൽ അങ്ങനെയുള്ളൊരു ഒന്ന് പോവാൻ ആ സന്നിധിയിൽ നിൽക്കാൻ സാധിക്കുമോ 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 എന്നുള്ള വിചാരം തന്നെയായിരുന്നു. അങ്ങനെ അപ്പം എല്ലാവരോടും പറഞ്ഞു വെച്ചു, രാവിലെ പത്ത് മണിക്ക് മുമ്പ് പറ വന്നു പോയാൽ നമുക്ക് പത്ത് മണിയോട് കൂടിയിട്ട് ഒരു റിക്ഷ വിളിച്ചിട്ട് ഗുരുവായൂർക്ക് പോവാം. അവിടെ ചെന്ന് ഉള്ളിൽ കടന്ന് ഗുരുവായൂരപ്പനെ തൊഴുക എന്നുള്ളതൊന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. കാരണം ഗുരുവായൂരപ്പൻ എന്തായാലും രാധാറാണിയുടെ കൂടെ ഉണ്ടാവും, ഉറപ്പായിട്ടും ആനപ്പുറത്തുണ്ടാവും. അതാണ് എൻ്റെ മനസ്സിൽ. അങ്ങനെയാണ് എനിക്ക് കിട്ടിയ ദർശനം. അങ്ങനെ തന്നെ അങ്ങനെ സങ്കല്പിച്ചിട്ടാണ് ഇവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ കൂടെ വരുന്നവരോട് പറഞ്ഞു, ആരും വിഷമിക്കരുത്, ഇത്തവണ നമ്മൾ പോണ ലക്ഷ്യം അമ്മയുടെ താലപ്പൊലി കാണാനാണ്. ഗുരുവായൂരപ്പൻ നമ്മളെ കണ്ടി നമ്മൾ ഗുരുവായൂരപ്പനെ കണ്ടില്ലെങ്കിലും ഗുരുവായൂരപ്പൻ നമ്മളെ കണ്ടോളും. നമ്മൾ ഗുരുവായൂരപ്പനെ കാണണമെങ്കിൽ ആനപ്പുറത്ത് നോക്കിയാൽ മതി, കണ്ണൻ ആനപ്പുറത്തുണ്ടാവും.
അങ്ങനെയുള്ള ഒരു ഭാവത്തിലാണ് പോയത്. പത്ത് മണിയോട്, അപ്പോൾ പത്ത് മണിക്ക് മുമ്പ് തന്നെ ഇവിടെ അമ്മ വന്നു, അരി എറിഞ്ഞു. അപ്പോൾ അതിന് ശേഷം തന്നെ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് അവിടെ ഒരുപാട് കൊതിച്ചിരുന്ന മനസ്സിങ്ങനെ ശരിക്കും ശരീരത്തിലൊക്കെ ആ ഹൃദയമിടിപ്പൊക്കെ ഇങ്ങനെ എനിക്ക് തന്നെ കേൾക്കായിരുന്നു. അതുപോലെയുള്ള ഒരവസ്ഥയാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ ചുറ്റുമുള്ളവർ പറയണ്ടെങ്കിലും ഞാനതൊന്നും കേട്ടില്ല. ഞാൻ അവിടെ വരെ ഹരേ രാമനാമം ജപിച്ച് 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 ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തി കഴിഞ്ഞപ്പോഴേക്കും പതിനൊന്നര കഴിഞ്ഞു, നട അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊതിയോടുകൂടി കാത്തു നിൽക്കുകയായിരുന്നു. അപ്പോൾ കൂടെ വന്നവർ പറഞ്ഞു, ഞങ്ങൾ ഒരു സമയം ഒരു സ്ഥലം നിർദ്ദേശിച്ചു വെച്ചു, ആര് വന്നാലും ഇവിടെ വന്ന് നിൽക്കുക, ആരും പരിഭ്രമിക്കരുത്, എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് അവരവർക്ക് ഇഷ്ടമുള്ള പോലെ ദർശനം ചെയ്തോളൂന്ന്. അപ്പം അവർ നട അടച്ചു എന്നുണ്ടെങ്കിലും ദേവിയുടെ നടയക്കൂടെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഞാൻ കുറച്ച് നേരം അവരെ കാത്ത് അവിടെ നിന്ന്, ഞാൻ ഉള്ളിലേക്ക് കടന്നില്ല. കുറച്ച് നേരം അവരെ അവിടെ കാത്ത് നിന്ന് പിന്നെ ആ ദേവി പുറത്തേക്ക് എഴുന്നള്ളുന്ന ആ അത് മുതൽ കാണണം എന്നുള്ളൊരു കൊതിയായിരുന്നു. അങ്ങനെ രണ്ട് വിധത്തിലുള്ള ദർശനങ്ങളാണ് ദേവി തന്നത്. ആനപ്പുറത്ത് ഇരുന്നു കൊണ്ട് ദേവി കണ്ണനോട് കൂടിയിട്ടുള്ളൊരു ദർശനം, അതുപോലെ വെളിച്ചപ്പെട്ടുകൊണ്ട് മുന്നിലിതാ വാള് പിടിച്ച് പരിച പിടിച്ച് ദേവിതാ ആ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പിൻ്റെ മുന്നിൽ തന്നെ ദേവി നടക്കണു. ആ ഒരു ഭാവം എന്താ പറയണ്ടേന്നറിയില്ല. ആ ഒരു നിമിഷം മുതൽ ഞാൻ ഞാനല്ലാണ്ടായി, വിശപ്പോ ദാഹമോ ഒന്നും ഇല്ലാണ്ടായി. കൂടെയുള്ളവരൊക്കെ ക്യൂ നിന്ന് അന്നപ്രസാദമൊക്കെ കഴിച്ചു ഭഗവാന്റെ. പക്ഷെ എനിക്ക് വയറ് നിറഞ്ഞു, ഇനി എന്ത് കഴിക്കാനാണ്? എത്രയോ കൊതിച്ച് കൊതിച്ച് കാത്തിരുന്ന ആ ദർശനം. അത് കഴിഞ്ഞ് അവിടെ ഉത്സവം, ദേവിയുടെ ഉത്സവം ഒക്കെ അവിടെ അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോൾ പറ വയ്ക്കാനുള്ള തയ്യാറെടുപ്പ് അവിടെ തുടങ്ങി. ഇങ്ങനെ പറ എടുത്തു വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പറ എടു വയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ചീട്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായില്ല. എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. എനിക്കെന്നാൽ അപ്പോൾ പോയി ചീട്ടാക്കണം എന്നും തോന്നാൻ അങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ എന്നോട് നമ്മുടെ Prema Pushpanjaliയിലുള്ള കുറച്ച് പേര് വന്നിട്ട് അമ്മയ്ക്ക് പറ വയ്ക്കണമെന്ന് ചോദിച്ചപ്പോഴാണ് പെട്ടെന്ന് മനസ്സ് അതോർത്തത്. അത് കഴിഞ്ഞ് എന്താ പറയണ്ടേ, എല്ലാവരും കൂടെ വന്ന ആരും ഇല്ല. അപ്പം അവർക്കൊക്കെ വിഷമാകുമോ ഞാൻ ഒറ്റയ്ക്ക് പറ വച്ചാലെന്ന് സങ്കടപ്പെട്ട് ഞാൻ അങ്ങനെ ഒരു വിഷമിച്ച് നിൽക്കണ സമയത്ത് കൂടെ വയ്ക്കാൻ നിൽക്കണവരെല്ലാവരെയും കണ്ടു. ആ സമയത്ത് ഇതാ പറ വയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്കും നമ്മുടെ ഉണ്ണിക്കണ്ണൻ, ആ കണ്ണൻ്റെ പ്രത്യക്ഷ ദർശനം പോലെ നമ്മുടെ പ്രശാന്ത് വന്നു. അമ്മ പറ വയ്ക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, മോനെ ഞാൻ ഷീട്ടാക്കിയിട്ടില്ല. ആ ഇനിയിപ്പോൾ ആകെ കൂടി മലർപ്പറയും അരിപ്പറയും മാത്രമേ ഷീട്ടാക്കാനുള്ളൂ, മഞ്ഞൾപ്പറയൊക്കെ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പം എന്തെങ്കിലും ഒരു പറ വയ്ക്കാം. അങ്ങനെ മലർപ്പറ ആണ് ഭഗവാൻ എനിക്ക് ഒരു ഭാരവും ഇല്ലാണ്ട് ആ മലര് മലർപ്പറയാണ് ഭഗവാൻ. ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, അമ്മ അതെടുത്താൽ മതി, കനുള്ളതൊന്നും എടുക്കണ്ടെന്നുള്ള നിലയ്ക്ക്. ഇതാ കൂടെ ഭഗവാനും ഉണ്ടായിരുന്നു ആ ദേവിയുടെ പറ വയ്ക്കാൻ. അങ്ങനെ ഞങ്ങളിതാ കാത്ത് കാത്ത് നിന്ന് ആ പറ നിറച്ച് പിന്നെ ആ ദേവിയുടെ ആ എഴുന്നള്ളത്തിനായിട്ട് ഉത്സവമൊക്കെ ആഘോഷി ആ പൂരം കണ്ണത്തിന്റെ ഇടയിൽ നിന്ന് ദേവി വരണത് കാത്ത് കുറേ നേരം നിന്നു. വെയിലുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും ബുദ്ധിമുട്ടായിട്ടും തോന്നിയില്ല. വെയിൽ കൊള്ളുണ്ടല്ലേ എന്നൊരാൾ ചോദിക്കുമ്പോൾ അപ്പം ആ ഒരു നിമിഷം ആ വെയിലുണ്ട് എന്ന് തോന്നും, അത്ര തന്നെയുള്ളൂ. പിന്നെ അത് മറന്നു. ഒരുപാട് പരിചയക്കാരെ കണ്ടു, ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു. ഇതൊന്നും ആ മനസ്സിലേക്ക് എത്തിയില്ല. അമ്മയുടെ അത്യത്ഭുതമായിട്ടുള്ള ആ നടനം കാണാൻ കാത്തിരുന്നു. പറ നിറയ്ക്കുന്നത് എല്ലാവരുടെയും ആ നിറച്ച പറകളെ സ്വീകരിക്കാൻ വേണ്ടി അമ്മ നടന്ന് അതിനുള്ളിലേക്ക് വന്നു. പിന്നെ അവിടെ ഉണ്ടായ രംഗങ്ങളെല്ലാം വർണ്ണിച്ച് പറയാൻ പറ്റാത്ത അത്രയ്ക്കും അത്ഭുതമായിരുന്നു. അമ്മയുടെ ആ ദൃഷ്ടി, അത് വല്ലാത്തൊരു ഭാവത്തിൽ അമ്മ ആ ദൃഷ്ടി പിടിച്ചിരിക്കണത്. വാളും പരിചയം ശരിക്കും ഒന്നിനോടും ഒട്ടലില്ലാണ്ട് നിസ്സംഗമായിട്ട് ആ നിസ്വാർത്ഥമായിട്ട് എല്ലാം ഒരുപോലെ തന്നിലേക്ക് ആവാഹിച്ചുകൊണ്ടുള്ള ആ ഒരു നടത്തി അമ്മ അങ്ങനെ നടക്കുക, എന്തൊരു ഭംഗിയായിരുന്നു അത് കാണാൻ. കണ്ടിട്ടും കണ്ടിട്ടും മതിയായില്ല എന്നുള്ളൊരവസ്ഥ തന്നെയാണ്. അതിനുശേഷം അമ്മതാ അമ്മ ഓരോരുത്തരും തങ്ങൾക്കായിട്ട് സമർപ്പിച്ചതെല്ലാം അമ്മ സ്വീകരിക്കാൻ തുടങ്ങി. ആ മഞ്ഞളിൽ ആറാടിയിട്ട്, കുങ്കുമത്തിൽ ആറാടിയിട്ട്, പുഷ്പങ്ങളിൽ സ്വയം ദാ പുഷ്പാഞ്ജലി ചെയ്തുകൊണ്ട് അത്യാനന്ദത്തോടു കൂടി ഓരോരുത്തർക്കും അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ട് എല്ലാവരെയും ആ മഞ്ഞളി കൊണ്ടും കുങ്കുമം കൊണ്ടുമൊക്കെ അനുഗ്രഹം വർഷിച്ചുകൊണ്ട് അമ്മ അവിടെ ഒരു ലീലയാടി. അതിനെ വർണ്ണിക്കാനൊന്നും സാധിക്കില്ല, അവിടെ പോയിട്ട് അനുഭവിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അത് എങ്ങനെ അനുഭവിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഏഴരയായി എണീറ്റപ്പോൾ.
ഉറങ്ങിപ്പോയത് കൊണ്ടല്ല എഴുന്നേൽക്കാഞ്ഞത്. രാത്രി ഉറങ്ങിയോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഉറങ്ങിയോന്ന്, ഉറങ്ങിയില്ലേന്ന് ചോദിച്ചാൽ ഉറങ്ങിയിട്ടുണ്ട്. രാത്രി മുഴുവനും ആ അമ്മയുടെ ലീലകളിലെ, ആ മഞ്ഞളാട്ടത്തിലെ, ആ കുങ്കുമാട്ടത്തിലെ, ആകാശത്തിലൂടെ പറന്നു പോകുന്ന മഞ്ഞളിലും കുങ്കുമത്തിൻ്റെയും ആ ശരിക്കും ആ മേഘ ചാർത്ത് പോലെ മഞ്ഞ നിറവും കുങ്കുമ കുങ്കുമവും അമ്മയുടെ ആ പുഷ്പത്തിൻ്റെ ആറാട്ട്, ഇതെല്ലാം ആസ്വദിച്ച് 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 അങ്ങനെ കിടക്കുകയായിരുന്നു. രാവിലെ നാല് മണിയായപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇനിയും ഈ ശരീരം കൊണ്ട് ഓരോ പ്രവർത്തികളിലേക്ക് പോകുമ്പോൾ ഈ ഒരു ആനന്ദം പോവില്ലേ, എണീക്കാൻ തോന്നിയില്ലേ, അവിടെ കിടന്നു. പിന്നെ അഞ്ചു മണിയായപ്പോൾ വീണ്ടും എണീക്കാൻ തോന്നി. ഉണർന്നു ഉണരുകയാണോ വെച്ചാൽ ഒരു ബോധം വരികയാണ്, എണീക്കാറായില്ലേ, വീണ്ടും അവിടെ കിടന്നു. അങ്ങനെ കിടന്ന് കിടന്ന് എന്താ ഏഴര വരെയാണെന്ന് കിടന്നത്, എന്തോ അറിയില്ല. പിന്നെ നിവർത്തിയില്ലാത്തത് കൊണ്ട് നമ്മുടെ ആ കർമ്മമേഖലകൾക്ക് ചുതി വരരുതല്ലോ എന്ന് കരുതിക്കൊണ്ട് ദാ എഴുന്നേൽക്കുക ചെയ്തത്. സത്യം പറയുക, അങ്ങനെയാണ് ഉണ്ടായത്. അതിൽ ലയിച്ച് ഒരു ഇങ്ങനെ ഇരിന്നിട്ട് അതിൽ നിന്ന് മാറാതിരിക്കാൻ ഒരുപാട് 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 കൊതിച്ചു. ഇപ്പോഴും ഇത് പറയുമ്പോഴും ആ ലയം കിട്ടുന്നുണ്ട്. കണ്ണടയ്ക്കുമ്പോൾ ആ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹം അനുഭവിച്ചറിയാൻ, ആ മാതൃവാത്സല്യം, അമ്മയുടെ ആ കാരുണ്യത്തിൻ്റെ അലകൾ നമ്മളിലേക്ക് ഒഴുകി വരും. തൊട്ട അടുത്തുകൂടെ അമ്മ നടന്നു പോകുമ്പോൾ ആ അരമണിയുടെ കിലുക്കം, കാൽത്തളകളുടെ കിലുക്കം, അതൊക്കെ ആ ഉള്ളിലുണ്ടാക്കുന്ന ആ ഒരു വൈബ്രേഷൻ എങ്ങനെയാണ് എല്ലാവരോടും പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുക? ഒരിക്കലും സാധിക്കില്ല. അനുഭവിച്ചറിയുക തന്നെ വേണം. അത്രയും അത്യത്ഭുതമായിരുന്നു നമ്മുടെ ആ ഇടത്തരികത്ത് കാവിൽ അമ്മയുടെ താലപ്പൊലി. ജീവിതത്തിൽ മുഴുവനും ആസ്വദിക്കാൻ പാകത്തിന് അമ്മ നിറഞ്ഞാടിയ ആ ആട്ടം എപ്പോഴും ആനന്ദം പകർന്നുകൊണ്ട് ഇരിക്കട്ടെ. വാക്കുകൊണ്ട് അല്പമെങ്കിലും ഇത് കേൾക്കുന്നവരുടെ ഉള്ളിലേക്ക് ആ ആനന്ദ നടനത്തിനെ അനുഭവിപ്പിക്കാനായിട്ട് സാധിച്ചെങ്കിലാവട്ടെ. ഇവിടെ കാണുന്ന ഫോട്ടോകളും വീഡിയോകളും ഒന്നും ഞാൻ എടുത്തതൊന്നുമല്ല, ആരൊക്കെയോ എടുത്ത് എനിക്ക് ആ ഫേസ്ബുക്കിൽ കൂടെ അതുപോലെ വാട്സാപ്പിൽ കൂടെയൊക്കെ അയച്ചു തന്നതാണ്. അപ്പം അതെല്ലാം കൂട്ടിച്ചേർത്ത് നിങ്ങൾക്ക് അനുഭവമാവാൻ വേണ്ടിയിട്ട് അമ്മയുടെ ആ കാരുണ്യത്തെ, ആ സ്നേഹത്തെ, ആ അത്യത്ഭുത ലീലയെ നിങ്ങൾക്കും കൂടി പകർന്നു തരികയാണ്.
കൈതൊഴാം പരമേശാനി രാസമണ്ഡലവാസിനി രാസേശ്വരി നമിക്കുന്നേൻ. കൃഷ്ണപ്രാണാധികപ്രിയേ പ്രസാദിക്കുക മൂലോകമാതാവേ കരുണാർണവേ. ബ്രഹ്മവിഷ്ണു ശിവാദ്യന്മാർ തൊഴും കാൽത്താരഴും ശുഭേ. തൊഴാം സരസ്വതീ രൂപേ തൊഴാം സാവിത്രി ശങ്കരി ഗംഗപത്മാവതീ രൂപേ ഷഷ്ടിമംഗളചണ്ഡികേ. കൈതൊഴാം തുളസീ രൂപേ തൊഴാം ലക്ഷ്മി സ്വരൂപിണി തൊഴാം ദുർഗേ ഭഗവതി കൈതൊഴാം സർവരൂപിണി. നമിക്കുന്നേൻ കൃപാമൂർത്തെ മൂലപ്രകൃതിരൂപിണി ഭവക്കടലിൽ നിന്നെന്നെ സദയം കരകയറ്റണേ. ഗോലോകനാഥയാം രാധാദേവിയെ കൈതൊഴുന്നു ഞാൻ. ആരോടുമുള്ളിൽ പകയേശിടാതെ നേരായ മാർഗത്തെ വെടിഞ്ഞിടാതെ രാഗാദിയിൽ പെട്ടുവലഞ്ഞിടാതെ തീരേണമേ അമ്മേ മതീയ ജന്മം.